ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും ബിസിനസുകാരിയുമായ ആരതി പൊടിയും വിവാഹിതരായതിന്റെ വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തുവരുന്നത്. ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളായിരുന്നു ആരാധകർക്ക്. ഒടുവിൽ രണ്ടാഴ്ചയോളം നീണ്ട വിവാഹാഘോഷങ്ങൾ ഇന്നലെയോടുകൂടി അവസാനിച്ചു. ഇതിനിടയിലാണ് ഇവർക്ക് ഒരു പണി കിട്ടിയിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോയാണ് വൈറലാവുന്നത്. അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്, ഇതോടുകൂടി പരിപാടികൾ അവസാനിച്ചിരിക്കുന്നു, എല്ലാവർക്കും നന്ദി നമസ്കാരം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു, പഠിച്ച ഡാൻസ് വിവാഹവേദിയിലും മറ്റുമൊക്കെയായി കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിനു ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അപകടമുണ്ടായി കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ റോബിൻ കണ്ണടച്ച് കിടന്നു. അയ്യോ ഡോക്ടർ റോബിന് ഇതെന്ത് പറ്റി, അവർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറിന്റെ ബോധം പോയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല വിവാഹം കഴിച്ചതിന്റെ കണ്ണേറ് കിട്ടിയതാവും, എത്ര പേരുടെ കണ്ണ് കിട്ടിയിട്ടുണ്ടാവും എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ റോബിന് ഫുഡ് പോയ്സണിംഗ് ആണെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പമില്ലെന്നുമാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ഫെബ്രുവരി പതിനേഴിനായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനു മുൻപ് പ്രീ വെഡ്ഡിംഗ് പരിപാടികളും വിവാഹത്തിന് ശേഷം മറ്റു പല ആഘോഷങ്ങളും നടത്തി. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും ഇവരുടെ വിവാഹത്തിനുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ നാലാം സീസണിൽ മത്സരിച്ചാണ് റോബിൻ രാധാകൃഷ്ണൻ ശ്രദ്ധേയനാവുന്നത്. ഷോയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാനും റോബിന് സാധിച്ചു. എന്നാൽ മത്സരം പൂർത്തിയാക്കാതെ താരം പുറത്താവുകയായിരുന്നു. ശേഷം റോബിനെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ പെൺകുട്ടിയായിരുന്നു ആരതി പൊടി. ഇവരുടെ അഭിമുഖം വൈറലായതിന് പിന്നാലെ താരങ്ങൾ പ്രണയത്തിലാണെന്ന തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. അങ്ങനെയൊരു വാർത്ത വന്ന സ്ഥിതിക്ക് പ്രണയിച്ചുകൂടെ എന്ന നിലയിലേക്ക് താരങ്ങളും എത്തുകയായിരുന്നു. ഇടയ്ക്ക് വലിയ ആഘോഷത്തോടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. അന്നുമുതൽ ആരതി റോബിൻ വിവാഹം കാണാൻ ആരാധകരും കാത്തിരിപ്പിലായി. ആഘോഷങ്ങൾക്ക് ശേഷം അടുത്ത ദിവസം മുതൽ ഹണിമൂൺ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് നവദമ്പതിമാർ. രണ്ട് വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും തങ്ങളുടേതെന്നാണ് റോബിൻ പറഞ്ഞിരുന്നത്. വിവാഹത്തിന് വേണ്ടിയ വസ്ത്രങ്ങളെല്ലാം ഡിസൈൻ ചെയ്തത് ആരതി തന്നെയായിരുന്നു. ഓരോ ദിവസവും ആരാധകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്ന ആരതിയും റോബിനും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ആശംസകൾ നേരുകയാണ് ആരാധകരും.